അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വഅൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാല ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ തമന്നാ അഹദുക്കും ഫൽയുക്സിർ ഫഇന്നമാ യസ്അലു റബ്ബഹു അസ്സ വജൽ. റവാഹു ഇബ്നു ഹിബ്ബാൻ. ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിച്ചിട്ടുള്ള ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറിയ പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇദാ തമന്നാ അഹദുക്കും ഫൽയുക്സിർ, നിങ്ങൾ ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ധാരാളമായി ചോദിച്ചുകൊള്ളുക. ഫഇന്നമാ യസ്അലു റബ്ബഹു അസ്സ വജൽ, കാരണം അവൻ ചോദിക്കുന്നത് തൻ്റെ രക്ഷിതാവിനോടാണ്. നിങ്ങൾ ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ധാരാളമായി ചോദിച്ചുകൊള്ളുക, കാരണം തൻ്റെ രക്ഷിതാവിനോടാണ് അവൻ ചോദിക്കുന്നത്. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. ആഗ്രഹിക്കുന്നവൻ്റെ തേട്ടമാണത്, പ്രതീക്ഷയോടെയുള്ള കൈനീട്ടൽ. അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് നന്ദികേടുകൾ ഏറ്റുപറഞ്ഞ് പൊറുക്കലിനെ തേടി തൻ്റെ നാഥനുമായുള്ള ആത്മഭാഷണമാണ് പ്രാർത്ഥന. എല്ലാം തുറന്നു പറഞ്ഞ് അടിമ തൻ്റെ നാഥൻ്റെ മുമ്പിൽ നഗ്നനാവുന്ന നിമിഷം തുറന്നു പറച്ചിലുകൾ കൂടി വരുമ്പോൾ കൈകൾ ഉയരുന്നു, ശിരസ്സുകൾ താഴുന്നു, കണ്ണുനീർ ചാലിട്ടൊഴുകുന്നു, ഹൃദയം അവനോടൊപ്പമായി നിർഭയമാകുന്നു. വിളിക്കാൻ കൽപ്പിച്ച നാമങ്ങളെല്ലാം വിളിച്ചു അവനുമായി അങ്ങേയറ്റം അടുക്കുന്ന നിമിഷം. പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇബാദത്തിൻ്റെ മജ്ജ എന്നാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനയെ വിശേഷിപ്പിച്ചത്. വിശ്വാസിയുടെ അടയാളക്കുറിയാണ് പ്രാർത്ഥന. ആത്മാവിന് പോഷണമാണത്. നിരായുധനായ വിശ്വാസിക്ക് തൻ്റെ ജീവിത രണാങ്കണത്തിലെ കരുത്തുറ്റ ആയുധമാണ് പ്രാർത്ഥന. ഇസ്ലാമിക ചരിത്രത്തിലെ തിളങ്ങുന്ന അധ്യായങ്ങൾ ചില പ്രാർത്ഥനകൾ വിശ്വാസികൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. സ്വേച്ഛാധിപതിയായ തൻ്റെ ഭർത്താവ് ഫിർഔനിൻ്റെ കിരാതമർദ്ദനങ്ങൾക്കിടയിൽ നാഥ, നിന്റെ സുവർഗത്തിൽ എനിക്കായി ഒരു വീട് നീ ഒരുക്കേണമേ എന്ന ഫിർഔൻ്റെ ഭാര്യ ആസിയായുടെ പ്രാർത്ഥന.
മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടപ്പോൾ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നാഥ ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയി, ആരാധനക്കർഹനായി നീയല്ലാതെ മറ്റാരുമില്ലല്ലോ എന്ന യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഏറ്റുപറച്ചിൽ. പ്രപഞ്ചനാഥനായ അള്ളാഹു കരുണാവാരിധിയായ റബ്ബ് അവനൊരത്താണിയാണ്. നമ്രൂദിൻ്റെ അഗ്നി പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയ്ക്ക് തണുപ്പായി മാറിയത് തൻ്റെ നാഥനെ അത്താണിയാക്കിയത് കൊണ്ടാണ്. ചുമടുകളേറ്റ് സഞ്ചരിക്കുന്നവർക്ക് തങ്ങളുടെ ചുമടിറക്കുവാനുള്ള സ്ഥാനമാണല്ലോ അത്താണി. നമ്മൾ അനുഭവിക്കുന്ന ഏത് പ്രയാസങ്ങളും ഇറക്കി വെക്കാനുള്ള അത്താണിയായി തീരണം നമ്മുടെ നാഥൻ. മുന്നിൽ ആർത്തിരമ്പുന്ന ചെങ്കടലും പിറകിൽ സായുധ സജ്ജരായ ഫിർഔനും കിങ്കരന്മാരും. ഈ അവസ്ഥയിലും മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പ്രഖ്യാപിച്ചില്ലേ, ഇന്ന മഇയ്യ റബ്ബി സയഹ്ദീൻ, എൻ്റെ നാഥൻ എൻ്റെ കൂടെയുണ്ട്, അവൻ എന്നെ ഒരു മാർഗം കാണിച്ചു തരും, അവനൊരു വഴി വഴി കാണിച്ചു തരും. ഏത് സമയത്തും നമ്മെ സഹായിക്കുന്ന, എത്ര ചോദിച്ചാലും പറഞ്ഞാലും അനിഷ്ട അനിഷ്ടം കാണിക്കാത്തവനാണ് നമ്മുടെ നാഥൻ. നിങ്ങൾ എന്നെ വിളിച്ചാൽ, നിങ്ങൾ എന്നോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് അള്ളാഹു തന്നെയാണ് നമ്മെ അറിയിച്ചത്. നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ അള്ളാഹു നിങ്ങളെ പരിഗണിക്കും, ഇല്ലെങ്കിൽ പരിഗണിക്കില്ല എന്ന് പഠിപ്പിച്ചു അള്ളാഹു. പ്രതീക്ഷയുടെ, അള്ളാഹു പരിഗണിക്കുമെന്ന ആ പ്രതീക്ഷയുടെ പാഠം പഠിപ്പിച്ചതും അള്ളാഹു തന്നെയാണ്. ഹിജ്റയുടെ പ്രയാസം നിറഞ്ഞ സന്നിഗ്ധഘട്ടത്തിൽ സൗർ ഗുഹയിൽ സിദ്ദീഖുൽ അക്ബറിനൊപ്പം ഒളിച്ചിരിക്കവേ റസൂല് പറഞ്ഞില്ലേ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കണ്ട, എൻ്റെ നാഥനുണ്ട് നമ്മുടെ കൂടെ, അള്ളാഹു ഉണ്ട് നമ്മളുടെ കൂടെ. നാഥനുമായുള്ള അങ്ങേയറ്റത്തെ അടുപ്പത്തിന്മേലാക്കുന്ന ഒരു പറച്ചിലാണത്, ഒരു പ്രഖ്യാപനമാണത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൂടെ നാഥനുണ്ടെന്ന ബോധം, നിങ്ങളെന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെയും ഓർക്കാം എന്നാണല്ലോ നമ്മുടെ നാഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നാഥൻ നമ്മെക്കുറിച്ച് ഓർക്കുന്ന നിമിഷം എന്തൊരനുഭൂതിയായിരിക്കും ആ സമയത്ത് നമ്മൾക്ക് അനുഭവപ്പെടുക. ജീവിതത്തിലെപ്പോഴും അള്ളാഹു കൂടെയുണ്ടെന്ന ബോധം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു പ്രവാചക വചനമുണ്ട്.
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, കുട്ടി, ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. നീ അള്ളാഹുവിനെ മനസ്സിൽ കൊണ്ട് നടക്കണം, അവൻ നിന്നെയും അപ്രകാരം കൊണ്ട് നടക്കും. നീ അള്ളാഹുവിനെ മനസ്സിൽ സൂക്ഷിച്ചാൽ അവനെ നിനക്ക് നിന്റെ മുമ്പിൽ കാണാനാകും. നീ എന്തെങ്കിലും ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. നീ എന്തിൽ നിന്നെങ്കിലും സംരക്ഷണം ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനോട് മാത്രം രക്ഷ തേടണം. നീ അറിയണം, നിനക്ക് ചുറ്റുമുള്ളവരെല്ലാം ഒത്തുചേർന്ന് നിനക്കൊരു ഉപകാരം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ ആ ഉപകാരം നിനക്ക് കിട്ടണമെന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നിനക്കത് ലഭിക്കുകയില്ല തന്നെ. ഇനി മുഴുവൻ ആളുകളും ചേർന്ന് നിന്നെ ഉപദ്രവിക്കണമെന്ന് തീരുമാനിക്കുകയാണെന്ന് വെക്കുക. അള്ളാഹു അത് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നിനക്കൊരാപത്തും വരുത്താൻ അവർക്കാർക്കുമാകില്ല തന്നെ. അതുകൊണ്ട് എന്തിനും ഏതിനും എപ്പോഴും ഏത് നിമിഷവും ഏത് സന്ദർഭത്തിലും അള്ളാഹുവിനോട് മാത്രം തേടുന്ന തേടുന്നവരാവുക. പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ധാരാളമായി ചോദിക്കുക. ചോദിക്കുന്നത് രക്ഷിതാവിനോടാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസകരമായ ഒരു സന്ദർഭത്തിലൂടെയാണ് ഇന്ത്യ രാജ്യം കടന്നു പോകുന്നത്. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേട്ടയാടുകയാണ്, ഒന്നിനു പുറമേ ഒന്നായിട്ട്. അവകാശങ്ങൾ ഓരോന്നും ഹനിക്കുകയാണ്, വെട്ടിക്കുറയ്ക്കുകയാണ്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മുസ്ലിമീങ്ങൾക്ക് സംവരണം ഞാൻ അനുവദിക്കുകയില്ല എന്ന് ധാർഷ്ട്യതയോടെ ഫറോവയുടെ മനസ്സോടെ പറയുന്ന ഭരണാധികാരിയാണ് നമുക്കുള്ളത്. ആ ഭരണാധികാരിയുടെ കീഴിൽ വളരെ വിഷമിച്ചാണ് നീങ്ങുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു നല്ല സന്ദർഭമാണ്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ആയുധമായ ആ വോട്ട്, അതോടൊപ്പം നാഥനോടുള്ള ഏറ്റവും വലിയ ആയുധമായ പ്രാർത്ഥന, റബ്ബനാ ലാ തുസല്ലിത്ത് അലൈനാ മല്ലാ യർഹമുനാ, ഞങ്ങളോട് കനിവും കരുണയും കാണിക്കാത്തവരെ നീ ഞങ്ങളുടെ മീതെ അധികാരത്തിലെത്തിക്കല്ലേ. അധികാരം നൽകുന്നവനും അധികാരം പിന്നെ ഇല്ലാതാക്കുന്നവനും എടുത്തു മാറ്റുന്നവനുമായ അള്ളാഹുവേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന. അള്ളാഹു ഉണ്ട് നമ്മളുടെ കൂടെ, അവൻ രക്ഷിക്കും നമ്മളെ എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ തേടുക. തേട്ടം ഒരിക്കലും കുറയ്ക്കരുത്. ഇവർ ഇറങ്ങിപ്പോയേ തീരൂ, ഇവർ ഇനി തിരിച്ചു വന്നുകൂടാ. ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്കും ജനാധിപത്യത്തിനും മതസൗഹാർദ്ദതയ്ക്കും സഹിഷ്ണുതയ്ക്കും എല്ലാവരെയും ഒന്നായി കാണാനുള്ള മാനസികാവസ്ഥയ്ക്കും ഇതല്ലാതെ പരിഹാരമില്ല. ആ മാനസികാവസ്ഥയുള്ളവർ വരട്ടെ നമ്മളെ നയിക്കാൻ, നമ്മളെ ഭരിക്കാൻ. നാഥ റബ്ബനാ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ, നിന്നിൽ പ്രതീക്ഷ അർപ്പിച്ചുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയാണ്, നീ അത് തട്ടുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം. നാഥ സ്വീകരിക്കണമേ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.